ഹൈറിച്ചിന് എന്താണ് സംഭവിച്ചത്, ഹൈറിച്ചിൽ നിക്ഷേപിച്ചവരുടെ പണം തിരിച്ചു കിട്ടുമോ, തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് വളരെ വ്യക്തമായി എനിക്കറിയാവുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിലാണ്. ആ വീഡിയോയ്ക്ക് താഴെ ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്ന ചില പുങ്കവന്മാർ വന്ന് പൊങ്കാല ഇട്ടു. ആദ്യമേ തന്നെ പറയട്ടെ, ഈ പൊങ്കാല ഇട്ടു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണം കിട്ടാൻ പോകുന്നില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ നിങ്ങളുടെ കമ്പനിയോട് പറയണം, അവരത് ചെയ്യണം, എങ്കിലേ കിട്ടുള്ളൂ. പിന്നെ എന്നെ പൊങ്കാലയിടാൻ വരുന്നവരുടെ ആ പൊങ്കാലകൾ ആർക്കാണ് ചെന്ന് ചേരുന്നത് എന്ന് ഇതിനു മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീയൊക്കെ എന്ത് വിളിച്ചു കഴിഞ്ഞാലും എനിക്കൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഹൈറിച്ച് എന്ന ഈ പ്രസ്ഥാനം, പ്രതാപനോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അവരാരും ആരെയും പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയതല്ല എന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല, ഇനി അങ്ങനെ ആണെങ്കിൽ കൂടി. അത് പറയാൻ കാരണം ഹൈറിച്ച് എന്ന ഒന്നുമല്ലാതിരുന്ന ഒരു പ്രസ്ഥാനത്തെ എനിക്കറിയാവുന്നതാണ്. ഈ കോയിനൊക്കെ ഉണ്ടാക്കി എന്തൊക്കെയോ ചെയ്യുന്നതിന് മുമ്പ്, കുറേ മുമ്പ് 600 ചില്ലാനും രൂപയുടെ ഒരു പ്ലാനും കൊണ്ട് നടത്തുന്ന സമയത്ത് എങ്ങനെയെങ്കിലും രണ്ടറ്റവും കൂട്ടിമുട്ടി കരകയറാൻ നടക്കുന്ന ആ ഒരു ഹൈറിച്ചിനെയാണ് എനിക്കറിയാവുന്നത്. അന്നത്തെ ആ ബുദ്ധിമുട്ടും പ്രയാസവും എനിക്കറിയാം. അതാണ് ഞാൻ പറയുന്നത്, ഹൈറിച്ചിനെ എനിക്കറിയാം, എനിക്കറിയാവുന്നതുപോലെ മറ്റുള്ളവർക്ക് അറിയില്ല എന്നുള്ളത്. ഇപ്പൊ ഈ പ്രബല കാലത്ത് ഇത്രയും കോടികൾ ആസ്തിയുള്ള അല്ലെങ്കിൽ ഇത്രയും കോടികൾ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചിട്ടുള്ള ഒരു കമ്പനിയെ മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെ ലാഭം വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ മാത്രമേ അറിയുള്ളൂ. എനിക്കതല്ല, എനിക്ക് ഒന്നുമല്ലാത്ത ഒരു ഹൈറിച്ചിനെ അറിയാം, അവിടെയാണ് അറിയാവുന്നത്. ആ സമയത്താണ് ഞാൻ മറ്റു കമ്പനിയുടെ മെന്ററായിരിക്കുന്നത്. മാത്രമല്ല, ആ ഒന്ന് രണ്ട് കമ്പനികൾ ചേർന്നുകൊണ്ട് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാൻ പലരും പ്ലാൻ ചെയ്ത കാര്യങ്ങളും എനിക്കറിയാം. അതൊന്നും ഈ ആധുനിക കാലത്തെ ആൾക്കാർക്ക് അറിയില്ല. പോട്ടെ, ഇവിടെ ഹൈറിച്ചിന് സംഭവിച്ചത്, അതിന് GST വിഭാഗം, ടാക്സ് വിഭാഗം കൈകാര്യം ചെയ്യുന്നത് CA-കാരൻ, അതാരാന്ന് എനിക്കറിയില്ല. അവർക്ക് കൃത്യമായ അവയർനെസ് ഇല്ല, അവർക്ക് കാര്യം കൃത്യമായിട്ട് അറിയില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അറിയാവുന്ന മറ്റാരെങ്കിലുമാണ് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ അവർ അത് മാറ്റി വേറെ ആരെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടാവും. രണ്ടിലെങ്കിലും ഒന്നും സംഭവിച്ചിട്ടുണ്ടാവും. നേരത്തെ ടാക്സ് കൺസൾട്ടന്റായിട്ട് വേറെ ആരെങ്കിലും ഒരാൾ ഉണ്ടായിരുന്നിരിക്കും, അയാളെ മാറ്റിയിട്ട് വേറെ ആൾക്കാരെ വെച്ചിട്ടുണ്ടാവും. വേണ്ടത്ര അറിവില്ലാത്ത ആരെങ്കിലും വെച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ വരും. ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അങ്ങനെ തന്നെ സിന്ദാബാദ്, നിങ്ങൾ തന്നെയാണ് ശരി എന്ന് വാലേ വാലേ തൂങ്ങുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് കമ്പനി പോകാൻ പാടില്ല. രണ്ടാമത്തത്, ലീഗൽ അഡ്വൈസർമാർ. ഹൈറിച്ചിന്റെ ലീഗൽ അഡ്വൈസർമാരെ 10 പൈസക്കില്ല എന്ന് ഞാൻ പറയും. അവരിന് എന്ത് തോന്നിയിട്ട് കാര്യമില്ല, എൻ്റെ കമ്പനിക്കെതിരെ പൊങ്കാലിട്ടിട്ട് കാര്യമില്ല. അതിന്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കമ്പനിയെക്കുറിച്ച് പലരും ചോദിക്കും, നിങ്ങളുടെ കമ്പനി ഏതാണെന്ന്. ഞാൻ പറയില്ല. കാരണം ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ തകർച്ചയെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഹൈറിച്ച് എന്നല്ല, ഏതൊരു കമ്പനി തകർന്നാലും അത് മറ്റുള്ള കമ്പനികളെ ബാധിക്കുമെന്നറിയാവുന്ന സാമാന്യ ബോധമുള്ള ഒരാളാണ് ഞാൻ.
അതുകൊണ്ട് തന്നെ ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോയ്ക്ക് താഴെ എൻ്റെ കമ്പനിയെക്കുറിച്ച് ഞാൻ മിണ്ടില്ല, അതിന് ഞാൻ റെസ്പോണ്ട് ചെയ്യില്ല, റിപ്ലൈ ചെയ്യില്ല. നിങ്ങൾക്ക് എൻ്റെ കമ്പനിയിൽ പ്രവർത്തിക്കാൻ വിധിയുണ്ടെങ്കിൽ നിങ്ങൾ എത്തപ്പെടും, അത്രേ ഉള്ളൂ. കാരണം ഞാൻ നെറ്റ്വർക്ക് ബിസിനസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കമ്പനി ഡെവലപ്പ് ചെയ്തുകൊണ്ട് കോടീശ്വരനാകാമെന്ന് കരുതി വന്ന ആളല്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് മിണ്ടാത്തത്. ഇനി മറ്റൊരു കമ്പനിയിലും വിളിക്കാതിരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടതാണ്, അതവിടെ ആയിക്കട്ടെ. അപ്പോൾ ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഹൈറിച്ചിന്റെ ലീഗൽ അഡ്വൈസർമാർ അവർ വിവരം ഇല്ലാത്തവരാണ്, ബോധമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞത്, 1.5 വർഷം മുമ്പ് എടുത്തു പോയ ഒരു സംഗതി, 1.5 1.75 വർഷം മുമ്പ് ഇന്ത്യ ഗവൺമെന്റ് നിരോധിച്ച ഒരു സംഗതി അപ്ലൈ ചെയ്തുകൊണ്ടാണ് ഹൈറിച്ച് ഈ പ്ലാനിലേക്ക് കയറി വന്നത്. അതിന് കാരണക്കാരൻ ഒരുപക്ഷെ ഞാനാണെന്ന് പോലും ഞാൻ സംശയിക്കുന്നു. കാരണം ആ എന്താണോ നിരോധിച്ചത് അത് അതിനു മുമ്പ് ലീഗലായിരുന്ന അതേ സംഭവം വെച്ചിട്ടാണ് ഇതിനു മുമ്പ് ഞാൻ മറ്റൊരു കമ്പനിക്ക് ഹൈക്കോടതി ബാൻ വന്നപ്പോൾ അത് ഞാൻ നീക്കം ചെയ്തത്. നേരത്തെ ഞാൻ മെന്ററായിരുന്ന ഒരു കമ്പനിയിൽ ഹൈക്കോടതി ആ കമ്പനി വർക്ക് ചെയ്യരുതെന്ന് ഉത്തരവിട്ടു, പൂട്ടാൻ ഉത്തരവിട്ടു. അതിന് ലീഗൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ലീഗൽ ഇഷ്യൂ മാറ്റാൻ വേണ്ടിയിട്ട് കേന്ദ്ര നിയമത്തിന്റെ ഉള്ളിൽ വരുന്ന ഒരു സംവിധാനം ഞാനതിൽ നടപ്പിലാക്കി. അതോടുകൂടി അടുത്ത സിറ്റിങ്ങിൽ വിലക്ക് നീങ്ങുകയും കമ്പനി സുഖമായി പ്രവർത്തിക്കുകയും ചെയ്തു. ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം അവർക്ക് ആലോചിതമായ മാറ്റം അവർ വരുത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇതേ പ്രശ്നം അവർക്ക് വന്നേ. ഞാൻ ആ കമ്പനിയിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ആ കമ്പനിയിൽ എന്താണോ നമ്മൾ ആഡ് ചെയ്തത്, പിൽക്കാലത്ത് എൻ്റെ കമ്പനിയിൽ നിന്ന് ഞാൻ എന്താണോ ഒഴിവാക്കിയത് അത് ആഡ് ചെയ്തുകൊണ്ടാണ് 10,000-ന്റെ ഗുണിതങ്ങളായി പണം ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഡിജിറ്റൽ ID എന്ന് പേര് പറഞ്ഞാലും മറ്റെന്തൊക്കെ പറഞ്ഞാലും ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണത്. പേര് ലീഗലൈസ് ചെയ്യാൻ വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ പണം വാങ്ങുന്നതിന് നികുതി അടയ്ക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നികുതി അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവരിപ്പോൾ ട്രാപ്പിലയക്കുന്നത്, ഒന്നാമത്തത്. രണ്ട്, അവർ 51 കോടി രൂപ അവർ GST അടച്ചു എന്ന് CEO പറയുന്നത് കേട്ടു. ആ 51 കോടി രൂപ GST അടയ്ക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അടയ്ക്കേണ്ടാത്ത GSTക്ക് GST അടച്ചു കഴിഞ്ഞാൽ കമ്പനി ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് കരുതുക. പിന്നെ കോടതിയിൽ നിന്ന് വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ട്രാപ്പാണ്. അതുകൂടി മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാത്ത ലീഗൽ അഡ്വൈസർമാരാണ് അവർക്കുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പ്രതാപൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് കമ്പനിയുടെ നിലനിൽപ്പ് സംബന്ധമായ കാര്യങ്ങളിൽ വലിയ പരിജ്ഞാനം ഇല്ല എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് നെറ്റ്വർക്ക് എക്സ്പീരിയൻസ് ഒരുപാട് കാലത്തുണ്ടായിരിക്കാം. പക്ഷേ ഒരു കമ്പനി എങ്ങനെ നിലനിർത്തണം, അതിന് ലീഗൽ ഇഷ്യൂസ് ഒക്കെ എങ്ങനെയൊക്കെ വരാം, അതിനെ എങ്ങനെ മേക്കപ്പ് ചെയ്യണം, അതിന് നികുതി ഭാഗങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഇതൊക്കെ ഡിസൈൻ ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ട ശക്തമായ ഒരു ബ്രെയിൻ ഒരു കമ്പനിയിൽ വേണം. അത് പ്രതാപൻ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഇവിടെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ പലരുടെയും കമന്റുകൾ കണ്ടാൽ തോന്നും ഞാൻ എന്തോ ഹൈറിച്ചിനെ തകർക്കാമെന്നൊരു മനുഷ്യനാണെന്ന്. ഹൈറിച്ചിനെ തകർത്തിട്ടും എനിക്കൊന്നും നേടാനില്ല, ഹൈറിച്ച് വളർന്നാൽ എനിക്കൊന്നും കിട്ടുകയുമില്ല.
കേരളത്തിൽ മറ്റൊരു നെറ്റ്വർക്ക് കമ്പനിയുടെ ആൾക്കാർ ആരും ഹൈറിച്ചിനെ കുറിച്ച് മിണ്ടുന്നില്ല. ഈ ഹൈറിച്ചിന്റെ ഇന്നത്തെ പ്രശ്നം എന്തെന്ന് പറഞ്ഞു കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്. രണ്ട്, ഞാനൊരു നെറ്റ്വർക്ക് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. എനിക്കൊരു നെറ്റ്വർക്ക് കമ്പനി ഉണ്ട്. മൂന്ന്, ഞാനൊരു കൗൺസിലറാണ്. നാല്, കമ്പനി മെന്ററാണ്. അഞ്ച്, പേഴ്സണാലിറ്റി അനാലിസിസ് പോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു വ്യക്തി ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പെരുമാറുമെന്ന് എനിക്കറിയാം. ഇത്തരം കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാളെന്ന നിലയിൽ അവരാവശ്യപ്പെടാതെ തന്നെ പരമാവധി അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവരുടെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇടപെട്ടുന്നേ ഉള്ളൂ. അതാണ് ഇതിലെ വിവരം കെട്ട കുറെ ലീഡർമാരും കുറെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കുറെ പ്രവർത്തകരും ചേർന്ന് നശിപ്പിക്കുന്നത്. അവർക്ക് അറിയില്ല, ആളറിയാതെയാണ് സംസാരിക്കുന്നത്. അത് തന്നെയാണ് ഈ നെറ്റ്വർക്കിന്റെ തകർച്ച എന്ന് പറയുന്നത്. കമ്പനി എന്തെങ്കിലും പറയും, ലീഡർമാർ വേറെന്തെങ്കിലും പറയും, എന്നിട്ട് അവർ അതിന്റെ പിന്നാലെ പോവും, ഉള്ള പൈസ കൊണ്ടുവന്ന് കളയും. ഹൈറിച്ചിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ഇത് പൂർണ്ണമായും ലീഗലൈസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിക്ഷേപിച്ചവരുടെ ഒരു രൂപ പോലും കിട്ടാൻ പോകുന്നില്ല. അത് എന്നെ എങ്ങനെ തെറി വിളിച്ചിട്ടും കാര്യമില്ല. എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ ഹൈറിച്ച് ദൈവമാണ്, ഹൈറിച്ച് ഞങ്ങളുടെ പട്ടിണി മാറ്റിയതാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് ഗവൺമെന്റിനും അതുപോലെ നീതി സംവിധാനത്തിനും തോന്നണ്ടേ? അവരല്ലേ അത് തീരുമാനിക്കേണ്ടത്, അവരല്ലേ നമുക്ക് അനുമതി തരേണ്ടത്. സാബു കൊട്ടോട്ടി എന്ന് പറയുന്ന വ്യക്തി ആനയാണ്, ചേനയാണ്, വലിയ മനുഷ്യാവകാശ പ്രവർത്തകനാണ്, ഹ്യൂമൻ റൈറ്റ്സിന്റെ എക്സിക്യൂട്ടീവാണ്, അതുപോലെ തന്നെ മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് എന്നെ നെറ്റ്വർക്ക് കമ്പനിയെ നടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ എൻ്റെ കമ്പനിയിൽ വന്ന ലീഗൽ ഇഷ്യൂ ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ വെച്ചോണ്ട് പോയിരുന്നെങ്കിൽ ഇതിനു മുമ്പ് എൻ്റെ കമ്പനി പൂട്ടിപ്പോയേനെ. ഇത് ഒരാൾക്കൊരു ആപത്ത് വരുമ്പോൾ കൈകൂട്ടി ചിരിക്കാൻ എനിക്കിഷ്ടമല്ലാഞ്ഞിട്ടാണ് ഞാൻ അവരെ കമ്പനിയിലേക്ക് വിളിച്ചത്. എന്തെന്റെ ആവശ്യം? പ്രതാപനകത്ത് പോയാലോ ഓരോ കമ്പനി പൂട്ടിയാലോ ബാക്കിയുള്ളവരെ പൈസ പോയാലോ എനിക്കെന്താ പ്രശ്നമുള്ളത്? എനിക്ക് വല്ല പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന അതല്ല. ഒരു കമ്പനി പൂട്ടിയാൽ ആ കമ്പനിയെക്കുറിച്ച് ആൾക്കാർ എന്ത് പറയുന്നു അത് മറ്റു കമ്പനികളെ കുറിച്ചും പറയും, എൻ്റെ കമ്പനിയെക്കുറിച്ചും പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അതിൽ ഒരു വിഷമം ഉണ്ടാവും. നന്നായിട്ട് പ്രവർത്തിച്ചു വന്ന കുറേ ആൾക്കാർ അന്നമൂട്ടുന്ന ഒരു കമ്പനി പെട്ടെന്ന് നിന്ന് പോകുമ്പോൾ ഏത് തന്നെ ആയിക്കോട്ടെ, സർക്കാർ പറയുന്ന ആ 100% ആ കാര്യങ്ങൾ അതേപടി തന്നെ നമുക്ക് നടത്താൻ പറ്റില്ല. കാരണം ജാമ്പവാനത്തെ കാലത്ത് നിയമങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. ഓൺലൈനൊക്കെ വന്നിട്ട് 2006-ന് ശേഷമാണ് ഇന്റർനെറ്റ് ഇത്ര സജീവമായത്. അതിനു മുമ്പുണ്ടായ നിയമമായതുകൊണ്ട് ചില സാങ്കേതിക വിഷയങ്ങളുണ്ട്, അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പലതും ചെയ്യേണ്ടി വരും. പക്ഷെ അത് ഇന്നത്തെ നിയമത്തിനനുസരിച്ചിട്ട് നമ്മൾ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന അപകടങ്ങളാണ് വരുന്നത്. സത്യത്തിൽ ഞാൻ അതിന്റെ കേരളയ്ക്ക് വിളിച്ച് എന്നെ പരിചയപ്പെടുത്തി ഇന്ന ആവശ്യത്തിനാണ് വിളിക്കുന്നത്, നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഈ വിവരമൊന്ന് അറിയിക്കൂ എന്ന് പറഞ്ഞത് അവരറിയിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അവർക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറണമായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെന്നെ കോണ്ടാക്ട് ചെയ്തേനെ.
കാരണം എന്നെ അവർക്കറിയാം. വ്യക്തിപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ അവർക്ക് മനസ്സിലാകും. അതാണ് ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തത്. ഇനി പ്രതാപൻ എന്നെ അറിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് എന്നെ മനസ്സിലാവും. അപ്പോൾ ഏത് നിലയിലും അത് ഒരു കമ്പനി തകർന്നു പോകാൻ ഒരു MDയും ഇഷ്ടപ്പെടൂല. ഒരു കോണ്ടാക്ട് ചെയ്തതിന് ഒന്നിനും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ അറിഞ്ഞാലും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം ഇത്രയധികം പൊങ്കാലയിട്ടിട്ട് നിങ്ങൾക്കൊക്കെ കാശ് വാങ്ങി തരണമെന്ന് എനിക്ക് വലിയ നിർബന്ധവുമില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്തു. യൂസ്ഫുൾ ഓർ not എന്നാണ് എൻ്റെ തിയറി. നമ്മൾ പരിശ്രമിക്കും. അത് നടന്നിട്ടില്ല, അവർ നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ വഴി പോകില്ല. വലിയ കൊമ്പത്തുള്ള ആൾക്കാർ അതിനകത്തുണ്ട് കമ്പനിയെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയിൽ പ്രവർത്തിച്ച് മാന്യമായി വരുമാനം വാങ്ങി ജീവിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ തെറി വിളിക്കലല്ല. എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ അത്രയും കൂടെ പ്രകൃതി നിങ്ങൾക്കെതിരെ ക്ഷോഭിക്കും. നിങ്ങൾക്കുള്ള പണം കൂടെ നഷ്ടപ്പെടുന്നല്ലാണ്ട് ഒരു തേങ്ങയും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ മാനേജ്മെന്റിനോട് പറയുക, അതിൻ്റെ ലീഗൽ സൈഡ് ശരിയാക്കാൻ പറയുക, അതുപോലെ അതിൻ്റെ CA side അറിയാവുന്ന ആരെങ്കിലും ഏൽപ്പിക്കാൻ പറയാം.